പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയപ്പെടുന്നത് ഒരു ചെറു സസ്യത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്ന ഒരു സസ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് പഴയ കാലങ്ങളിൽ നമ്മുടെ തൊടികളിലും റോഡ് സൈഡിലും പറമ്പിലും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നില്ലേ? നന്നായിട്ട് ചൂടുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കായാകുന്ന സമയത്ത് ഈ കായ് ഒരു ബ്ലാഡർ പോലെ വന്നിരിക്കും. അപ്പോൾ അത് നമ്മൾ പറിച്ച് ഞൊട്ട വിടിക്കും. അപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്തൊക്കെ എല്ലാവരും ഇതിൻ്റെ കായകളിങ്ങനെ പറിച്ചിട്ട് ഞൊട്ട വിട്ട് അതൊരു രസമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിന് ഈ പേര് വന്ന് ഞൊട്ടാഞ്ഞൊടിയെന്ന് പറയുന്നത്. ഇന്നങ്ങനെ അധികം അതൊന്നും കാണുന്നില്ല. പക്ഷെ അന്നത്തെ കാലത്ത് ആർക്കും അറിയത്തില്ല ഇതിന് ഔഷധമുണ്ടെന്നോ ഇത് പല ശരീരത്തിലെ പല പല രോഗങ്ങൾക്ക് ഇത് നല്ലതാണെന്നും അല്ലെ ഇത് ഔഷധമായിട്ട് പല മെഡിസിനിലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടോ എന്നൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. ഇതിൻ്റെ വേറൊരു വെറൈറ്റി, അതായത് ഇപ്പോൾ അത് ഗോൾഡൻ ബെറി എന്ന് പറയപ്പെടുന്ന ഒരു വെറൈറ്റി വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അവിടെ ഇത് പല വിധത്തിലുള്ള മരുന്നിലൊക്കെ ചേർക്കുന്നു, അവർ പഴമായിട്ട് ഉപയോഗിക്കുന്നു. പണ്ട് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്നതൊക്കെ പറിച്ച് കഴിച്ചിട്ടുണ്ട്. പഴുത്ത് വരുമ്പോഴത്തേക്കിന് പറിച്ച് കഴിക്കുക. അതിൻ്റെ തക്കാളി, ചെറുത്തക്കാളിയുടെ ഒരു സാദൃശ്യമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ ഇതിൻ്റെ വീഡിയോ ഇല്ല, ഇതിനകത്ത് കാണിക്കാനായിട്ട് വീഡിയോ ഇല്ല. പക്ഷെ നിങ്ങൾക്കൊക്കെ അതറിയാം എങ്ങനെയായിരിക്കുന്നതെന്ന്. ഇന്നത് വിദേശങ്ങളിലൊക്കെ നമ്മുടെ സ്ഥലത്തുനിന്ന് ആൾക്കാർ പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അതിൻ്റെ ഔഷധ മൂല്യം മനസ്സിലാക്കിയിട്ട് അവർ അത് വാണിജ്യപരമായ രീതിയിൽ തന്നെ ഇപ്പം ഭയങ്കര രീതിയിലുള്ള കൃഷിയാണല്ലേ. അത് പ്രത്യേകതയുണ്ട്. രണ്ട് സൈസുണ്ട് ഇത്. നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ഞൊട്ടാഞ്ഞൊടിയനുമുണ്ട്. ഇതിനേക്കാട്ടിലും ഒന്നുകൂടെ നല്ല വലുപ്പത്തിൽ കുറ്റിച്ചെടിയായിട്ട് തന്നെ വളരുന്ന ഞൊട്ടാഞ്ഞൊടിയനുമുണ്ട്. അതാണ് ഈ ഗോൾഡൻ ബെറി എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഇനിയും ബ്ലാക്ക് ബെറി, കുറേ ബെറി പഴങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ ഇനിയും ബ്ലാക്ക് ബെറി ഞാൻ പറഞ്ഞു, അങ്ങനെ തിരുത്തിക്കോണം കേട്ടോ. ഗോൾഡൻ ബെറി എന്നാണ് കേട്ടോ. അത് നല്ല മഞ്ഞ പഴമായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് പറിച്ച് അതിൻ്റെ അകത്ത് ജെല്ലായിട്ടുള്ള അരിയാണ് അതിൻ്റെ അകത്ത് നിറയെ ഉള്ളത്, കഴിക്കാം. നല്ല ആൻറ്റി ഓക്സിഡൻ്റായി ഈ പഴം. അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചയെ വർദ്ധിപ്പിക്കുന്നു. പ്രമേഹ രോഗമുള്ളവർക്ക് ഇത് കഴിക്കാം. പിന്നെ ക്യാൻസർ, അതായത് കുടലിലെയും വൻകുടലിലെയും ചെറുകുടലിലെയും ക്യാൻസറിനൊക്കെ ഇത് നല്ലതാണ്. ആമാശയ രോഗങ്ങൾക്ക് നല്ലതാണ്. മൂത്രസംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. നല്ല തടിയൊക്കെയുള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കുറയും. അങ്ങനെ കുറേയധികം ഗുണങ്ങൾ ഈ ഗോൾഡൻ ബെറിക്കുണ്ട്. അപ്പോൾ ഇതിപ്പോഴേ ഭയങ്കര വിലയാണ്. ഇതിനെ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ് ഇതിപ്പോൾ ഇതിൻ്റെ വിലയെ. അപ്പോൾ ഇതിൻ്റെ ഔഷധമൂല്യം അറിഞ്ഞു വന്നതിന് ശേഷമാണ് എല്ലാവരും ഇത് കൃഷിയായിട്ട് ചെയ്യുന്നത്.
ഞൊട്ടാഞ്ഞൊടിയനെ ഏകദേശം ഒരു വർഷം വരെയൊക്കെ ഇതിൻ്റെ ചെടിക്ക് ആയുസ്സുള്ളൂ. ഒരു ഏകവാർഷിക സസ്യമാണിത്. അര മീറ്ററിലേറെ ഇതിന് പൊക്കം വരത്തില്ല. എന്നാൽ ധാരാളം ശാഖകൾ ഇതിനുണ്ടാവുകയും ചെയ്യും. നമ്മുടെ വഴിയോരത്തൊക്കെ കാണാം. ഇപ്പോഴില്ലെങ്കിലും പഴയ കാലത്തൊക്കെ വെളും പറമ്പിലും ഒക്കെ ഇത് കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ കായ്ക്ക് നല്ല മാംസള ഭാഗമാണ്. അതിനകത്തെല്ലാം അരികളാണുള്ളത്. അപ്പം പിഞ്ച് കായ പച്ച നിറമാണ്. പിന്നെ അത് വിളഞ്ഞ് നല്ല പഴുക്കാറാകുമ്പോഴത്തേക്കിനാണ് ഗോൾഡൻ നിറത്തിൽ വരും. ഒരു ചെറുത്തക്കാളിയുടെ ഒരു ഷേപ്പാണ് ഇതിന് തോന്നിക്കുന്നത്. അപ്പോൾ അതിനാണ് ഇതിന് ഗോൾഡൻ ബെറി എന്ന പേര് പറയപ്പെടുന്നത്. ധാരാളം ഔഷധങ്ങൾക്കായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളിതിൻ്റെ കായ അരച്ച് സേവിച്ചാൽ നമ്മുടെ ഉഷ്ണപ്പുണ്ണ് ശമിക്കും. ഇത് ഇടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുത്ത് കടുകെണ്ണയിൽ ചേർത്ത് ചെവിയിലൊഴിച്ചാൽ ചെവിക്കുത്ത് പോലെയുള്ള വേദനകൾക്ക് ആശ്വാസം ലഭിക്കും. ഇതിൻ്റെ കായകൾക്ക് സുഖവർദ്ധകവും മൂത്രവർദ്ധകവുമായ ഗുണങ്ങളുണ്ട്. പിന്നെ നമുക്കിത് വിരേചന പ്രശ്നമുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ആമാശയത്തിനകത്തൊക്കെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും അങ്ങനെയുള്ള അസ്വസ്ഥതയുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും.
പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ എന്ന ചെറിയ സസ്യത്തെക്കുറിച്ചുള്ള വിശദീകരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം എൻ്റെ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.